നടൻ കൃഷ്ണകുമാറിനെ പോലെ തന്നെ നടന്റെ കുടുംബവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. 4 പെൺമക്കളാണ് കൃഷ്ണകുമാറിനുള്ളത്. മക്കളെല്ലാവരും തന്നെ സിനിമയും മോഡലിംഗും വ്ലോഗിങ്ങുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ സജീവവുമാണ്. കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ ഏറ്റവും ഓപ്പണായി സംസാരിക്കുന്നത് ദിയ കൃഷ്ണയാണെന്നാണ് ആരാധകർ മിക്കപ്പോഴും പറയാറുള്ളത്. നടന്റെ രണ്ടാമത്തെ മകളും സോഷ്യൽ മീഡിയ താരവുമായ ദിയ കൃഷ്ണയെ പറ്റിയുള്ള ചില വാർത്തകൾ കഴിഞ്ഞ ദിവസം പ്രചരിക്കുകയും ചെയ്തിരുന്നു. താരപുത്രി തന്നെ ഒരു അഭിമുഖത്തിൽ തുറന്ന് സംസാരിച്ച ചില കാര്യങ്ങളാണ് വൈറലായി മാറിയത്. അതേസമയം തന്നെ ദിയ കൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ ആരാധകർക്കും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കും പലതരം സംശയങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഡേറ്റിംഗ് തുടങ്ങിയെന്ന് പറഞ്ഞ് ആൺ സുഹൃത്തിനൊപ്പമുള്ള ഒരു വീഡിയോയാണ് ദിയ കൃഷ്ണ പങ്കുവച്ചിരിക്കുന്നത്. തനിക്കൊരു പ്രണയമുണ്ടായിരുന്നതിനെ പറ്റിയും അത് ബ്രേക്കപ്പ് ആയെന്നുമൊക്കെ താരപുത്രി മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ദിയ സുഹൃത്തുക്കളുടെ കൂടെയുള്ള വീഡിയോകളൊക്കെ സ്ഥിരമായി തന്നെ പങ്കുവെക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതിലൊരു സുഹൃത്തായ അശ്വിൻ ഗണേഷിന്റെ കൂടെയുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. ഈ ഒരു വീഡിയോയിൽ അശ്വിൻ ഗണേഷിനെ ടാഗ് ചെയ്തിട്ടുമുണ്ട് ദിയ. സ്ഥിരമായി അശ്വിൻ ഗണേഷിന്റെ കൂടെയുള്ള വീഡിയോകൾ മാത്രം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെ ദിയ വീണ്ടും പ്രണയത്തിലായെന്ന തരത്തിൽ അഭ്യൂഹങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടയിലാണ് ഡേറ്റിങ്ങിനെ പറ്റി താരപുത്രി തന്നെ സംസാരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ രീതിയിലുള്ള ഡേറ്റിംഗ് ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അശ്വിൻ ഗണേഷിനൊപ്പമുള്ള വീഡിയോ ദിയ പങ്കുവച്ചിരിക്കുന്നത്. കോഴിക്കോട് നിന്നുള്ള ഒരു ലക്ഷറി റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് അശ്വിനൊപ്പം ഡാൻസ് കളിക്കുന്ന ഒരു റീൽസാണ് ദിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഡേറ്റിംഗ് എന്നാണ് ഇതിന്റെ ടൈറ്റിലായി കൊടുത്തിരിക്കുന്നതും. ഇതോടെ പുതിയ പ്രണയമാണോ, അശ്വിൻ ഗണേഷുമായി പ്രണയത്തിലാണോ, അശ്വിനുമായി പ്രണയത്തിലാണോ, നിങ്ങൾ ലിവിങ് ടുഗദർ ആണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. രണ്ടാളും മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. പിങ്ക് ബിക്കിനി ഡ്രസ്സിൽ ദിയയെ കാണാൻ ഹോട്ടായി തോന്നും. അശ്വിനൊപ്പം ദിയ വളരെ കംഫർട്ടാണ് തുടങ്ങിയ നിരവധി കമന്റുകൾ ഈ വീഡിയോയ്ക്ക് കീഴിൽ വരുന്നുണ്ട്. എന്നാൽ ദിയയുടെ പുതിയ റീൽ സീരീസിന്റെ പേരാണ് ഡേറ്റിംഗ് എന്നും അതുകൊണ്ടാണ് ടൈറ്റിലിൽ ഇങ്ങനെ സൂചിപ്പിച്ചിരിക്കുന്നതെന്നുമാണ് മറ്റൊരു സൂചന. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഇവർ തന്നെ പറയുന്നത് വരെ കാത്തിരിക്കാമെന്നാണ് ചില ആരാധകർ കുറിക്കുന്നത്. അതേസമയം തന്നെ എല്ലായ്പ്പോഴും ഉള്ളതുപോലെ ദിയയെ പരിഹസിക്കുവാനും ചിലർ മറന്നിട്ടില്ല. ആദ്യ റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള ചില ചോദ്യങ്ങളും ചിലർ ചോദിക്കുന്നുണ്ട്. പഴയ സുഹൃത്തെവിടെ, അയാളെ കാണാനില്ലല്ലോ എന്ന് ഒരാൾ ദിയോട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ആള് മാറുന്നതല്ലേ കാഴ്ചക്കാർക്ക് ഒരു രസം, 3 മാസം കൂടുമ്പോൾ ആള് മാറട്ടെ എന്ന് മറ്റൊരാൾ ഇതിന് മറുപടിയുമായി വന്നിരിക്കുന്നു. മുൻപും സമാനമായ രീതിയിൽ ആൺ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള റീൽസ് വീഡിയോകൾ ദിയ പങ്കുവെക്കാറുണ്ടായിരുന്നു. അയാളുമായി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയെന്നും താരപുത്രി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അത്തരം വെളിപ്പെടുത്തൽ നടത്തിയതോടുകൂടിയാണ് പലരും ദിയയെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ ഏറെ വ്യത്യസ്തയാണ് ദിയ കൃഷ്ണ. വിവാഹം കഴിച്ച് ജീവിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ് താനെന്നും റിലേഷൻഷിപ്പിന് അത്രത്തോളം പ്രാധാന്യം കൊടുക്കാറുണ്ടെന്നും മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിലൂടെ ദിയ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഈ ഒരു വീഡിയോയും അതിന്റെ ക്യാപ്ഷനും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഏറ്റെടുത്ത് വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.